ഈ റിപ്പോർട്ട് അഞ്ചു കൊല്ലമായിട്ട് വെളിയിൽ വന്നിട്ടില്ല. ഇപ്പം അത് വെളിയിൽ വന്നപ്പോൾ തന്നെ വളരെ വേഗമായിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് പൊതുജനങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഒന്നിനും സൂക്ഷ്മതയോ കൃത്യതയോ ഇല്ല. അതേസമയം പറയുന്നുണ്ട് പെൺകുട്ടികൾ, സ്ത്രീകൾ പറഞ്ഞ കാര്യങ്ങൾ വളരെ ക്രൈം സംഭവിച്ചു എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ നടന്നിട്ടുള്ളത്. ക്രൈം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പ്രതിയോ പ്രതികളോ ഉണ്ടായിരുന്നിരിക്കണം. അനേകം പ്രതികളുണ്ട് എന്നാണ് വെളിപ്പെടുത്തലുകളിൽ നിന്ന് മനസ്സിലാവുന്നത്. പക്ഷേ ഈ പ്രതികൾ ആര് എന്നുള്ളത് നമ്മളോട് പൊതുജനങ്ങൾക്ക് അറിയില്ല. അവരുടെ പേര് പെൺകുട്ടികൾ പറഞ്ഞിട്ടുണ്ടോ, അത് ആ റിപ്പോർട്ടിലുണ്ടോ എന്നുള്ളതും നമുക്ക് അജ്ഞാതമാണ്. ക്രൈം നടന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും കോടതി, സർക്കാർ ഇടപെട്ട് അതിന്മേൽ അടിയന്തരമായ നടപടികൾ ഉണ്ടാവേണ്ടതാണ്. ഇപ്പോൾ നടിയുടെ കേസിലെ ഒരു പ്രത്യേക നടനെ, ദിലീപിനെ പിന്നെ കുറ്റാരോപിതനാക്കി കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന മാതിരി ഇതിൽ നടന്നിട്ടുള്ള വളരെ ഹീനമായ ബലാത്സംഗ തുല്യമായ പീഡനങ്ങൾ, ആ പീഡനങ്ങൾക്കെതിരെ കറക്റ്റായിട്ടുള്ള കൃത്യമായ നടപടിയെടുക്കുകയും അത് വെളിച്ചത്ത് കൊണ്ടുവരികയും ചെയ്യുക എന്നുള്ളത് ഇന്ന് ഭരിക്കുന്ന സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. സ്വമേധയാ കേസെടുക്കുന്ന കോടതികൾക്കും അത് ചെയ്യാവുന്നതാണ്.
ഒരു ഒരു പ്രശ്നം അതിൽ നിലനിൽക്കുന്നത് ഈ സ്ത്രീകളായിട്ടുള്ള പരാതിക്കാർ സ്വമേധയാ പരാതിയുമായി രംഗത്ത് വരാൻ കമ്മീഷൻ ആവശ്യപ്പെട്ടപ്പോൾ പോലും ആദ്യഘട്ടത്തിൽ തയ്യാറായില്ല. മറ്റൊരു കാര്യം, കമ്മീഷൻ റിപ്പോർട്ടിൽ തന്നെ പറയുന്നത് അവർ പരാതിയുമായി പോലീസ് സ്റ്റേഷനുകളെയൊക്കെ സമീപിച്ചപ്പോൾ വലിയ തിരിച്ചടി സാഹചര്യത്തിൽ ആ റിപ്പോർട്ടിൽ ആ കാര്യങ്ങളെല്ലാം വ്യക്തമാണ്. അപ്പോൾ എത്രമാത്രം പരാതിയിന്മേൽ നടപടി സ്വീകരിക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത്?
അതെ, തീർച്ചയായിട്ടും നമുക്കറിയാം. ഇപ്പോൾ ഈ പരാതികൾ, അവരുടെ പരാതികൾ വിലപ്പോവാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഡബ്ല്യു സി സി പോലുള്ള സംഘടന തന്നെ രൂപീകരിക്കപ്പെട്ടത്. ഒരു സംഘടന രൂപീകരിച്ച് ഒത്തൊരുമിച്ച് നിന്ന് തങ്ങൾ തൊഴിൽ മേഖലയിൽ അനുഭവിക്കുന്ന ചൂഷണങ്ങൾക്കെതിരെ പിന്നെ ശബ്ദമുയർത്താനും അത് ഇല്ലാതാക്കാനും സാധിക്കുന്നുള്ള വിശ്വാസമായിരിക്കുമല്ലോ അങ്ങനെ ഒരു ഒരു സംഘടന രൂപീകരിക്കാനായിട്ട് അവരെ പ്രേരിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ അത് കേരള സമൂഹവും പിന്നെ എല്ലാവരും അതിനോട് കൈക്കൊണ്ട നിലപാട് അത് കണ്ടതേ ഇല്ല എന്നുള്ളൊരു നാട്യമായിരുന്നു. ആ സംഘടനയിൽ ഉൾപ്പെട്ടവരെ മുഴുവനും ഒറ്റപ്പെടുത്തുകയും അവരെ അവരെ തൊഴിലിടത്തുനിന്ന് തേച്ചു മാച്ച് കളയുന്നത് പോലെ ആക്കുകയും സോഷ്യൽ മീഡിയയിൽ വലിയ ആക്രമണം അവർക്ക് നേരെ അഴിച്ചുവിടുകയും ചെയ്ത ഒരു വർഷങ്ങളാണ് കടന്നുപോയത്. ഇപ്പോൾ Hema Committee Report എന്ന് പറഞ്ഞ് നമ്മൾ വലിയ ആവേശം കൊള്ളുമ്പോഴും നമ്മൾ ആലോചിക്കണം ഡബ്ല്യു സി സിയോട് നമുക്കുണ്ടായിരുന്ന നിലപാട്, കേരളീയ പൊതുസമൂഹത്തിനുണ്ടായിരുന്ന നിലപാട് എന്തായിരുന്നു എന്നുള്ളത്. കുറച്ചു പേരെ ഒഴിച്ചാൽ ബാക്കി എല്ലാവരും ആ പെൺകുട്ടികൾക്ക് എന്തോ തകരാറുണ്ടെന്നുള്ള മട്ടിലാണ്, ഇല്ലായ്മ ചെയ്യുന്ന വിധത്തിലാണ് അതിനോട് സമീപനം എടുത്തത്. അതെന്തോ ആവട്ടെ, ഇപ്പോൾ വന്നിട്ടുള്ള ഈ റിപ്പോർട്ട് പ്രകാരം ഒരുപാട് പേര് പ്രതികളാണ്. സിനിമാ ലോകം നിലനിൽക്കുന്നത് അധോലോക മാഫിയയുടെ കയ്യിലാണെന്നുള്ളത് നമുക്ക് മുമ്പ് അറിയാവുന്ന കാര്യമാണ്. ഈ പെൺകുട്ടികൾ ഇതൊക്കെ വെളിച്ചത്ത് പറഞ്ഞു. വെളിച്ചത്ത് പറയാതെ നിശബ്ദമായിട്ട് ഇതൊക്കെ അനുഭവിച്ചിരുന്ന മുൻ തലമുറ ഉണ്ട്. അവരൊക്കെ ഇതൊന്നും വെളിച്ചത്ത് പറയാനുള്ള ധൈര്യമോ അതല്ലെങ്കിൽ സാമ്പത്തിക ബലമോ ഒന്നും തന്നെ ഉണ്ടായിരുന്നിരിക്കില്ല, ഉണ്ടായിട്ടില്ല. അത് വ്യക്തമാണ്. ഇപ്പോൾ വെളിച്ചത്ത് വന്ന കാര്യങ്ങൾ വെച്ചുകൊണ്ട് നടപടിയെടുക്കേണ്ടത് സാംസ്കാരികമായി ഒരു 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 സാംസ്കാരികമായി കേരള സമൂഹത്തിനും അതുപോലെ തന്നെ കേരള സർക്കാരിനും ഉത്തരവാദിത്തമുള്ള കാര്യമാണ്. കാരണം അത് ചെയ്തേ മതിയാവുള്ളൂ. ഇതുപോലെ ഒരു ഒരു ഏതൊരു തൊഴിലിടത്തിലും ഒരു തൊഴിലെടുക്കുന്ന ഒരു സ്ത്രീക്ക് അഭിമാനത്തോടുകൂടി സുരക്ഷിതമായിട്ട് തൊഴിലെടുക്കാനുള്ള നിയമങ്ങൾ ഇവിടെയുണ്ട്. അവരെ സംരക്ഷിക്കാനുള്ള നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ നടപ്പാക്കുക എന്നുള്ളത് തന്നെയാണ് ചെയ്യേണ്ട ഒരു കാര്യം. എങ്ങനെയാണ് സർക്കാരിനെ നടപ്പാക്കാൻ കഴിയുക എന്നുള്ളത് ഈ മൂടിവെക്കലുകൾ കാണുമ്പോൾ പേടിയുണ്ട്. പലരെ പലരെ രക്ഷിക്കാനും അല്ലെങ്കിൽ ചില വെളിച്ചത്ത് കൊണ്ടുവരാതിരിക്കാനും ഒക്കെയുള്ള ശ്രമങ്ങൾ പല ഭാഗത്തും നടക്കുന്നത് കാണുമ്പോൾ നമുക്ക് ഇതൊക്കെ ഒരു നാടകമായി പോകുമോ എന്നുള്ള, പതിവ് നാടകമായി പോകുമോ എന്നുള്ളൊരു ഭയമുണ്ട്. കാരണം സ്ത്രീകൾക്ക് എതിരെ നടക്കുന്ന കുറ്റകൃത്യങ്ങൾക്കൊന്നും തന്നെ ഒരു നടപടിയുമില്ലാതെ വർഷം കാലങ്ങളോളം ഇങ്ങനെ കഴിഞ്ഞു പോവുക എന്നുള്ള അനുഭവമാണ് നമ്മുടെ മുമ്പിലുള്ളത്.
മറ്റൊരു കാര്യം, ഈ റിപ്പോർട്ട് പുറത്തു വന്നിട്ട് പോലും മരങ്ങളും ലേഡി സൂപ്പർ സ്റ്റാറും അമ്മ എന്ന എല്ലാം തുടരുന്ന ഒരു മൗനം, അത് കുറ്റകരമായ ഒരു മൗനം തന്നെയാണ്. അവർ ഇതിനകത്ത് പ്രതികരിക്കേണ്ട ആളുകൾ തന്നെയാണ്. ഈ സമയം വരെയും അവർ പ്രതികരിച്ചിട്ടില്ല.
ഇല്ല. അതായത് ഈ ഈ റിപ്പോർട്ട് പ്രകാരം സിനിമാ മേഖലയിലുള്ള മുഴുവൻ പുരുഷന്മാരും കുറ്റവാളികളാണ്. അങ്ങനെ റിപ്പോർട്ട് പ്രകാരം ആരെ എന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ നടന്മാർ എന്ന് പറയുമ്പോൾ ഏത് നടനും നമ്മുടെ മുമ്പിൽ ഏത് നടനും ചെന്ന് വാതിൽക്കൽ മുട്ടിയിട്ടുണ്ടാവാം. അത് സൂപ്പർ സ്റ്റാർ തൊട്ട് താഴെയുള്ള ആരും ആവാം. അപ്പോൾ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന നടന്മാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവരുടെ തലയിൽ വീണിട്ടുള്ള ഒരു വലിയ ഈ കുറ്റാരോപണമാണ്. അതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഞങ്ങളതിലില്ല എന്ന് പരസ്യമായി വെളിപ്പെടുത്തിക്കൊണ്ട് അവർ മുന്നോട്ട് വരണം. നമുക്കൊരു എം പി ഉണ്ടല്ലോ, സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു എം പി ഉണ്ട്. അദ്ദേഹം പോലും പ്രതികരിച്ചിട്ടില്ല. അദ്ദേഹത്തിന് ഉത്തരവാദിത്തമുണ്ട്.
മന്ത്രിയുണ്ട്.
മന്ത്രി മന്ത്രിയുമാണ്, കേന്ദ്രമന്ത്രിയുമാണ്. അദ്ദേഹത്തിന് വലിയ ഉത്തരവാദിത്തമുണ്ട്. ഇതിൽ പ്രവർത്തിക്കുന്ന മറ്റ് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന അധികാര സ്ഥാനത്തിരിക്കുന്ന ആളുകളുണ്ട്. അവരുടെ വലിയ ഉത്തരവാദിത്തമാണ്. അവര് അവരെ കൂടിയാണ് ഇതിൽ ആരോപിതരായിട്ടിരിക്കുന്നത്. എല്ലാവരും ഉൾപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും ഉൾപ്പെട്ടതിൽ നിന്ന് ഞങ്ങളില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരാനും കുറ്റവാളികളെ ചൂണ്ടിക്കാണിക്കാനുള്ള ഉത്തമമായ ബാധ്യത അമ്മ സംഘടനയിലുള്ളവർക്കുണ്ട്. അവരെ കണ്ടെത്തേണ്ട ബാധ്യത സർക്കാരിനുണ്ട്. അതുപോലെ തന്നെ ഇത് വെളിച്ചത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കമ്മിറ്റി ശ്രമിച്ചതുപോലെ സിനിമാ മേഖലയിലുള്ള സ്ത്രീകൾ ഒന്ന് ഒന്നിച്ചു നിന്ന് കൊണ്ടുവരേണ്ടതാണ്.
ഒരു കംപ്ലൈന്റ് അതോറിറ്റി രൂപീകരിക്കുന്നതിനപ്പുറം മറ്റെന്തെല്ലാം നടപടികൾ ടീച്ചർ വ്യക്തിപരമായി ആവശ്യപ്പെടുന്നുണ്ട്?
എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് കൃത്യമായിട്ടും ഒരു കുറ്റകൃത്യമാണ്. കുറ്റ ആരോപിക്കപ്പെട്ടുള്ള ക്രൈമാണ്. അപ്പൊ ക്രൈമിന് നമ്മുടെ ഇടയിൽ സാധാരണയുള്ള നടപടി കോടതി നടപടികളാണ്. കേസ് ചാർജ് ചെയ്യുക, എഫ് I R ഇടുക, അങ്ങനെ തുടങ്ങിയുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അത് ചെയ്ത് കുറ്റകൃത്യം എന്നുള്ള രീതിയിൽ തന്നെ ഇതിനെ സമീപിക്കണം. ഇതിൽ തലോടലുകൾ പറ്റില്ല. ഇതിലെ സമാശ്വാസ വാക്കുകൾക്കോ തലോടലുകൾക്കോ മറച്ചുവെക്കലുകൾക്കോ സ്ഥാനമില്ലാത്ത വിധത്തിൽ വെളിപ്പെട്ട് കഴിഞ്ഞൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു കുറ്റകൃത്യത്തെ സമീപിക്കുന്ന രീതിയിൽ അതിനെ സമീപിക്കണം.